ഒരു ദിവസം എന്തൊക്കെ വ്യാജ വാർത്തയുണ്ടാക്കാം, എന്തൊക്കെ കുത്തിരിപ്പുണ്ടാക്കാം എന്നതിനെ പറ്റിയിട്ടാണ് malayala manorama ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് പറയേണ്ടി വരും. പറഞ്ഞു വരുന്നത്, തൊടുപുഴയിലെ മാത്യു എന്ന കുട്ടിക്കർഷകന്റെ പതിമൂന്ന് പശുക്കൾ ചത്തത് നമ്മൾ കണ്ടത് വളരെയധികം വേദനയോടെയാണ്. കാരണം ആ കുട്ടി അതിനെ നോക്കി ഉപജീവനമാർഗമായി കഴിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ് അതുള്ളത്. ആ പതിമൂന്ന് പശുക്കളും അത്രയേറെ ജീവനതുല്യം അവൻ സ്നേഹിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഒരു കള്ള വാർത്ത കഴിഞ്ഞ ദിവസം malayala manorama പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ വാർത്തയുടെ തലക്കെട്ട് വായിക്കാം. കന്നുകാലികൾ കൂട്ടത്തോടെ ചത്ത സംഭവം, കാരണം സൈനൈഡ് ആണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തള്ളി, നിരീക്ഷിച്ചിരിക്കുന്നത് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിൻ്റെതാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ കന്നുകാലികൾക്ക് കഴിക്കാൻ കൊടുത്ത കപ്പയുടെയോ ചീനിയുടെയോ തൊലിയിൽ നിന്നുണ്ടായ സൈനൈഡ് എന്ന് പറയുന്ന ഒരു അംശമായിരുന്നു മരണകാരണം എന്നാണ് ഇപ്പോൾ ഡോക്ടർമാരൊക്കെ തന്നെ വിലയിരുത്തിയത്. അതുമായി ബന്ധപ്പെട്ട് അവർ കാരണങ്ങൾ വിശദീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇവിടെ കേന്ദ്രത്തിന്റെ തന്നെ ഒരു കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് അവിടെ നിന്ന് ആരോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുത്തിത്തിരിപ്പ് വാർത്ത MANORAMA ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ തലക്കെട്ടാണ് നമുക്ക് കാണുമ്പോൾ വളരെയധികം പേടിപ്പെടുത്തുമെന്ന് പറയേണ്ടി വരും. കാരണം കാരണം സൈനൈഡാണെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തള്ളി എന്ന് പറയുകയാണ്. സൈനൈഡ് അല്ലാത്ത എന്തോ അവിടെ സംഭവിച്ചു, ഇല്ലെങ്കിൽ ആ പശുക്കൾക്കാരോ വിഷം കൊടുത്തു എന്ന തരത്തിൽ വായിക്കുന്ന ആളെ ചിന്തിപ്പിക്കാനാണ് malayala manorama അവിടെ ശ്രമിച്ചത്. അതിലവർ വിജയിച്ചു എന്ന് പറയേണ്ടി വരും. പക്ഷേ ആ ഗവേഷണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്ക് അത്തരത്തിൽ ഒരു റിപ്പോർട്ട് നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അവരതിൽ പരിശോധന നടത്തിയിട്ടില്ല, ഇല്ലെങ്കിൽ അവരോട് പരിശോധന നടത്തണമെന്ന് ആരും ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ അവിടെയുള്ള ആരോ കൊടുത്ത ഒരു ലെറ്ററോ വാട്സപ്പ് സന്ദേശമോ ഒക്കെ വെച്ചിട്ട് malayala manorama ഒരു വാർത്ത അടിച്ചു, അത് സൈനൈഡ് അല്ല എന്നുള്ളൊരു വാർത്ത. അതിൽ അവർക്ക് വളരെയധികം നാണക്കേടായി കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന്. ഏറ്റവും ഒടുവിൽ മലയാള മനോരമയ്ക്കെതിരെ അവർക്ക് പത്രക്കുറിപ്പ് ഇറക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. കാരണം ഇക്കാര്യത്തിൽ ഞങ്ങൾക്ക് പങ്കില്ല, ഞങ്ങൾ അങ്ങനെ ഒരു വാർത്ത കൊടുത്തിട്ടില്ല എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ ആ കേന്ദ്രത്തിന് വരേണ്ടി വന്നു. ഞാൻ ആ പത്രക്കുറിപ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൂടി വായിക്കാം. malayala manorama നൽകിയ ഈ വാർത്തയുടെ തലക്കെട്ടിൽ പറഞ്ഞിരിക്കുന്ന postmortem report C T C R I തള്ളിയതായുള്ള വാർത്ത C T C R I നൽകിയതോ ഏതെങ്കിലും ശാസ്ത്രജ്ഞരുടെയോ ഡയറക്ടറുടെയോ അഭിപ്രായമല്ല. മരച്ചീനിയുടെ തൊണ്ട് കഴിച്ചാൽ പശു ചാകാൻ സാധ്യതയില്ലെന്നും കന്നുകുട്ടികൾ കൊടുത്താൽ സ്ഥിതി ഗുരുതരമാകുമെന്നും പറഞ്ഞതായി വന്ന വാർത്തയും ഈ സ്ഥാപനത്തിൽ നിന്ന് നൽകിയതല്ല. അന്തർദേശീയ തലത്തിൽ ഏറെ അംഗീകാരമുള്ള സി ടി സി ആർ ഐയുടെ യശസ്സിന് ക്ഷതമുണ്ടാക്കുന്ന വസ്തുതാവിരുദ്ധമായ ഇത്തരം വാർത്താഭാഗങ്ങൾ ഞങ്ങളുടെ അഭിപ്രായമല്ലെന്നും അത് പൂർണ്ണമായും മലയാള മനോരമയുടെ മാത്രം അഭിപ്രായമാണെന്നും അറിയിക്കുന്നു എന്നാണ് കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ഇപ്പോൾ പത്രക്കുറിപ്പായി ഇറങ്ങിയിരിക്കുന്നത്. അതായത് malayala manorama പടച്ചുവിട്ടൊരു വാർത്ത അവരുടെ മാത്രം ഭാവനാ സൃഷ്ടിയാണ്, ഞങ്ങൾ അത്തരത്തിൽ ഔദ്യോഗികമായി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും വന്നിരിക്കുകയാണ് അവർ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കേ നമ്മുടെ ഇന്ത്യയുടെ തന്നെ യശസ് ഉയർത്തുന്ന ഒരു ഗവേഷണ സ്ഥാപനമാണത്. അതിൽ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നു എന്ന് പറഞ്ഞ് മലയാള മനോരമ പോലൊരു പത്രം വാർത്തയടിക്കുമ്പോൾ സ്വാഭാവികമായും നാളെ ഈ ഗവേഷണ കേന്ദ്രത്തെ പറ്റി അന്വേഷിക്കുന്ന ആരെങ്കിലും അല്ലെങ്കിൽ നെറ്റിൽ കൂടെ സെർച്ച് ചെയ്യുന്ന എല്ലാവർക്കും ലഭിക്കുന്നത് ഈ ഒരു വ്യാജ വാർത്തയുടെ ചിലപ്പോൾ ക്ലിപ്പിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ പ്രിന്റ് ആയിരിക്കും. കാരണം വായനക്കാരനെ എന്തെങ്കിലുമൊക്കെ കള്ളക്കഥകൾ പറഞ്ഞ് ഭീതി ജനിപ്പിക്കാനുള്ള മലയാള മനോരമയുടെ ഒരു ശ്രമത്തിന്റെ ഭാഗമായി മാത്രമേ ഇതിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ട് കള്ളം പറയുന്നുണ്ട് അവർക്കൊരു മടിയുമില്ല, കള്ളക്കഥകൾ ഉണ്ടാക്കാനും അവർക്കൊരു മടിയുമില്ല എന്നുള്ള കാര്യം നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിനൊരു ഗവേഷണ കേന്ദ്രത്തെ ഇത്തരത്തിൽ അപമാനിക്കണമോ, അവരെ ഈ വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ട ആവശ്യം മനോരമയ്ക്ക് ഉണ്ടായിരുന്നു എന്ന ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതേ സമയത്ത് തന്നെ ആ കുട്ടി കർഷകനെ ഉൾപ്പെടെയുള്ളവരെ മുൾമുനയിൽ നിർത്തി അല്ലെങ്കിൽ അവരെ ചോദ്യചിഹ്നമായി നിർത്തുന്ന മലയാള മനോരമയുടെ സമീപനത്തെ പറ്റിയും ഇപ്പോൾ വിമർശനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മലയാള മനോരമയിൽ വരുന്ന വാർത്തകളെ പറ്റിയിട്ട് നമ്മൾ തന്നെ ഇനി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വേണം ആ വാർത്ത വായിക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. അത്രയും വിശ്വാസ്യത അല്ലാത്ത രീതിയിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും മലയാള മനോരമയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് തൊടുപുഴയിലെ കുട്ടി കർഷകനായ മാത്യുവിന്റെ ഈ പതിമൂന്ന് കന്നുകാലികൾ ചത്ത സംഭവത്തിൽ മലയാള മനോരമ പടച്ചുവിട്ട ഈ ഒരു കള്ളവാർത്ത എന്ന് കൂടി പറയാനുള്ളൂ. എന്തായാലും ഇനിയും അത്തരത്തിലുള്ള കള്ളവാർത്തകൾ മനോരമയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.